ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ പേര് എൻ്റെ വീഡിയോസൊക്കെ കാണാത്തതുകൊണ്ട് എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ ചോദിച്ചു എന്താണ് വീഡിയോസ് ഇടാത്തതെന്ന്. അതുപോലെ ലിജിമോളുടെയും ചേട്ടായുടെയും ചാനലിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ എന്താണ് ഞാൻ വീഡിയോ ഇടാത്തതെന്ന്. കുറേ പേര് ചോദിച്ചു, മെസ്സേജ് ആയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ തിരക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തത് ഏകദേശം ഒരു മാസമായിട്ടുണ്ട് വീഡിയോ ഇടാതെ വന്നിട്ട്. അപ്പോൾ മെയിനായിട്ടും നമ്മുടെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ, എനിക്ക് പനിയാണ്, സൗണ്ടൊക്കെ മാറി ചെറിയ തോതിൽ ഇപ്പോൾ ശരിയായതാണ്, ചെറിയ തോതിൽ, എന്നാലും സൗണ്ടിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ പനിയൊക്കെ ആയിരുന്നു. പിന്നെ ഓരോരോ ബുദ്ധിമുട്ടുകളും പിന്നെ ജോലി അതൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ലിജിമോളുടെ അടുത്ത് പോയി. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 3-4 ദിവസം നിന്നു. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ച് പോരേണ്ടി വന്നു. നമ്മുടെ കുടുംബത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായി, അതുകൊണ്ട് തിരിച്ച് പോരേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അതെന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഉള്ളത് കുരുവിള സിറ്റി വീട്ടിലാണ്, ചാച്ചിയമ്മയുടെ അടുത്താണ്. നമ്മൾ അന്ന് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ലിജിമോളുടെ അടുത്ത്. പക്ഷെ അതൊന്നും ഇടാൻ പറ്റിയില്ല. എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇടാനുള്ള സമയങ്ങളോ കിട്ടിയിട്ടില്ല. അതിനുള്ള മാനസികാവസ്ഥയിലും ആയിരുന്നില്ല ഞങ്ങളൊന്നും. അതുകൊണ്ടാണ് കൂടുതലും വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ വിശദമായിട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. പിന്നെ എന്നെ തൊടുപുഴയിൽ വെച്ച് കണ്ടു എന്ന് കുറേ പേര് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയാം കേട്ടോ. ആദ്യമേ ഞാനും അമ്മയും കൂടെ അവിടെ ലിജിമോളുടെ അടുത്ത് പോയേക്കുമായിരുന്നു. അവിടെ പോയി 2-3 ദിവസം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ലിതിമോളുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, വാളംപുളിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരുടെ അടുത്ത് പോയിട്ടാണ് തിരിച്ചു വരുന്നത്. 19-ാം തീയതി തിരിച്ചു പോരായിരുന്നതാണ്. കാരണം ഇവിടെ ചാച്ചിയമ്മയുടെ അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഡായിയും അമ്മായിയും ഒക്കെ കൂടെ ടൂറ് പോകാനായിട്ടിരിക്കുകയായിരുന്നു. അവർ ടൂറ് പോയായിരുന്നു. അപ്പോൾ ചാച്ചിയമ്മയുടെ അടുത്ത് ആരുമില്ല. അതുകൊണ്ട് നമ്മൾ വരാൻ വേണ്ടിയിട്ടിരുന്നാൽ പിന്നെ എറണാകുളത്ത് നമ്മൾ വരണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ 19-ാം തീയതി ഞാനും അമ്മയും കൂടെ തിരിച്ച് ഇങ്ങോട്ട് പോരാനായിട്ട് രാവിലെ 6 മണിയായപ്പോഴത്തേക്കും ചാച്ചിയമ്മനെ വിളിച്ചു കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ള കറക്റ്റ് കാര്യം അത് അമ്മയാണ് ചാച്ചിയമ്മനെ വിളിക്കുന്നത്. നമുക്ക് അമ്മച്ചിയോട് കൃത്യമായിട്ട് ചോദിക്കാം കേട്ടോ.
ഞാൻ ചാച്ചിനെ വിളിച്ചു. ചാച്ചിനെ വിളിച്ചു കഴിഞ്ഞപ്പം ചാച്ചി സംസാരിക്കുന്നതിനൊക്കെ ഒരു എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നി. അന്നേരം എന്താ വയ്യേന്ന് ചോദിച്ചപ്പം പറഞ്ഞ് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരത്തേക്കും ചങ്കിലൊരു വേദനയും പിന്നെ 2 പ്രാവശ്യം ടോയ്ലറ്റിൽ പോയി, പിന്നെ 2 പ്രാവശ്യം ഛർദ്ദിച്ചു. പെട്ടെന്ന് ചങ്കിനൊരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ മൂത്ത സഹോദരൻ്റെ മകനെ വിളിച്ചു. അന്നേരം അവിടെ ഇല്ല ആരും. പിന്നെ കൊച്ചിനെ വിളിച്ചിട്ട് അവിടെ ആരുമില്ല. പിന്നെ പെട്ടെന്ന് അയലക്കത്തെ വീട്ടിലോട്ട് വിളിച്ചു. അന്നേരം അവർ പിന്നെ ഫോൺ എടുത്ത് വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചാച്ചിക്ക് അറ്റാക്കായിരുന്നു, മെയിൻ അറ്റാക്കായിട്ട് വന്നു. അന്നേരം പിന്നെ തൊടുപുഴ പെട്ടെന്ന് തന്നെ അടുത്ത ആശുപത്രി കൊണ്ടുപോയി.
ഇവിടുന്ന് ദേവമാതാ ആശുപത്രിയാണ് കൊണ്ടുപോയി.
നമ്മൾ അടുത്ത ആശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ താഴോട്ട് പൊക്കോളാൻ പറഞ്ഞു. താഴോട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസിന് തന്നെ തൊടുപുഴ കൊണ്ടുവന്നു. അന്നേരത്തേക്കും ഞങ്ങളങ്ങോട്ട് വന്നു.
ഇച്ചിരി കൂടുതലായിപ്പോയി.
ദേ ആളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മേജർ അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് സെൻറ്റ് മേരീസിലാണ്. അതാണ് കേട്ടോ ആൾക്കാരെന്നെ തൊടുപുഴ വെച്ച് കണ്ടതെന്ന് പറഞ്ഞൊരു കമൻറ്റ് കുഞ്ഞാച്ചി.
ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പെട്ടെന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം പിടിച്ച് നമ്മൾ രാവിലെ തന്നെ ലിതിമോളുടെ അടുത്ത് നിന്ന് അവിടെ തൊടുപുഴ സെൻറ്റ് മേരീസിൽ പോയി. അപ്പോഴത്തേക്ക് ഒരു 12 മണിയായപ്പോഴത്തേക്കും ചാച്ചിയമ്മേനെ കൊണ്ടുവന്ന് ICU കയറ്റി കേട്ടോ. അപ്പോൾ എല്ലാം ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, എന്താണ് ഇനി എന്താണെന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളുമൊക്കെ. കാരണം പെട്ടെന്ന് അവർ പോയപ്പോൾ അന്നത്തെ ദിവസം തന്നെ പെട്ടെന്ന് വന്നു, അതൊക്കെ ഒരു മിറാക്കിൾ. പിന്നെ അമ്മ വിളിച്ചില്ലായിരുന്നെങ്കിൽ എന്തായേനെ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് ആ മനസ്സിൽ കിടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ചെന്നിട്ട് ഒരു എല്ലാവരും വീട്ടുകാരൊക്കെ വന്നപ്പോൾ അപ്പോഴത്തേക്ക് അവർ ടൂറ് പോയവർ അവിടെ ഇറങ്ങിയിട്ട് തിരിച്ച് അവർ പോന്നു. അതുപോലെ ഇവിടുന്ന് അച്ഛനാണ് കേട്ടോ കൊണ്ടുപോയത്. അമ്മച്ചിയുടെ ആങ്ങളയുടെ മകനാണ്, അച്ഛനാണ് ചേട്ടായി. അപ്പോൾ ചേട്ടായിയാണ് ചാച്ചിയമ്മേനെ ഇവിടെ ദേവമാതാ ആശുപത്രി കൊണ്ടുപോകുന്നതും അതുപോലെ അവിടുന്ന് നേരെ അവിടെ തൊടുപുഴയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ തൊടുപുഴയിൽ കൊണ്ടുപോകുമ്പോൾ അമ്മയുടെ രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് സെൻറ്റ് മേരീസിൽ ചെല്ലുന്നത്. അവർ ചെന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും ചെന്നു, ഞാനും അമ്മയും ചെന്നു. ആദ്യം പിടിച്ച് ഓടിയാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. കാരണം അത്രയധികം ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ലിതിമോളൊക്കെ ആയിരുന്നെങ്കിൽ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു. നമ്മുടെ പ്രാർത്ഥന ഉണ്ട്, ദൈവത്തിൻ്റെ കരുണ കൊണ്ടും വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ മെയിൻ ബ്ലോക്ക് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അടിയിലും ബ്ലോക്കുണ്ട്. പക്ഷേ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഏജ്ഡ് ആയതുകൊണ്ട്. ഇപ്പോൾ മരുന്നൊക്കെ ഉള്ളതുകൊണ്ട് മാറി മാറി വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇനി എന്നാ പോകേണ്ടത് ആശുപത്രിയിൽ?
4-ാം തീയതി.
4-ാം തീയതി. അപ്പോൾ ചാച്ചാമ്മേനെ കൊണ്ട് അധികം സംസാരിപ്പിക്കരുതെന്ന് പറഞ്ഞേക്കുന്നത്, സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അധികം സംസാരിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരാഴ്ചയായിട്ട് ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടെങ്കിലും ചാച്ചിയമ്മയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
ഇവിടെ അമ്മ ഇവർ പോരുന്നതിൻ്റെ അന്ന് തന്നെ എത്ര ദിവസം കിടന്നു? 4 ദിവസം.
4 ദിവസം.
2 ദിവസം ICUവിലും 2 വാർഡിലും, അങ്ങനെ 4 ദിവസം കിടന്നു.
2 ദിവസം വാർഡിലും.
നാലാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്ത് പോരാൻ നേരത്ത് തന്നെ അന്നക്കുട്ടിയമ്മയ്ക്കും വയ്യാണ്ടായി. അന്നക്കുട്ടിയമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ തൈറോയിഡും പ്രഷറും എല്ലാം ഉള്ള ആളാണ്.
BP കൂടുതലായി, BP high ആയി.
എന്നിട്ട് എന്തായി?
എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയി. പിന്നെ ടെസ്റ്റുകളെല്ലാം ചെയ്തു. പിന്നെ ECG എടുത്തു. പിന്നെ 2-3 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾക്ക് പോരാൻ പറ്റിയത്.
അത് തന്നെ. അപ്പോൾ അങ്ങനെ അന്നക്കുട്ടിയമ്മയ്ക്കും വയ്യാതായതുകൊണ്ട് രണ്ടു പേർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇനി പോയിട്ട് നാളെ വരാമെന്ന് വിചാരിച്ചു. ഇനി ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കാണിക്കണം. എൻ്റെ പീരിയഡ്സൊക്കെ മിസ്സായി. എന്താണെന്ന് അറിയത്തില്ല. 2 മാസമായിട്ട് റെഗുലറായിട്ട് വരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണം. ഈ വണ്ണം വെക്കുന്ന തൈറോയിഡിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇല്ലാത്ത അസുഖങ്ങൾ നമുക്ക് വരും.
അത് കുറേ നാളായിട്ട് നമ്മുടെ കൂടപ്പിറപ്പായിട്ട് നിൽക്കുകയാണ് ഈ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരാൾക്ക് ഇങ്ങ് കുറഞ്ഞ് ഒരാളുടെ ബുദ്ധിമുട്ട് മാറി വരുമ്പോൾ അടുത്ത ആൾക്ക് അത് നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന്. പക്ഷെ ഇതിലും പ്രയാസപ്പെടുന്ന ദിവസങ്ങളോളം രോഗങ്ങളായി എന്നും കഴിയുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്.
അത് തന്നെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ശരിക്കും നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രോഗം വന്നാൽ എന്തായാലും ആരായാലും ആശുപത്രി കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് വിചാരിച്ചാൽ അവിടെ കൊല്ലത്ത് തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ അവർ ചേട്ടായും കുഞ്ഞേച്ചി നിർബന്ധിച്ച് വിളിച്ച് എന്നെ അടുത്ത് എന്നെ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കാരണം ട്രാവലിങ് ഞാൻ തന്നെ ചെയ്യുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് എന്തായാലും ഇവിടെ ചാച്ചിയമ്മേനെ തന്നെ ആക്കിയിട്ട്, തന്നെയല്ല ആങ്ങളെ അവരൊക്കെ ഉണ്ടെങ്കിൽ പോലും ചാച്ചിയമ്മയ്ക്കൊരു കൂട്ട് പോലെ അമ്മച്ചിയും അമ്മേനെ കൊണ്ടുപോകണ്ട, അമ്മ ഇവിടെ നിൽക്കട്ടെ എന്നുള്ള ഇതിലാണ്. പിന്നെ ഞാനും തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വരാൻ, കൂട്ടിക്കൊണ്ട് പോകാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ദൈവത്തിൻ്റെ കരുണ കൊണ്ടും ചാച്ചിയമ്മയ്ക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിക്കുന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഹാരം കഴിക്കേണ്ട ആഹാരങ്ങളെന്ന് പറയുന്നത് ഫിഷ്, ചിക്കനൊക്കെ അത്യാവശ്യം കഴിക്കാം, ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം.
ആഹാരമൊന്നും എല്ലാം കഴിക്കാൻ പറ്റുന്നില്ല. അത് തന്നെ.
പക്ഷേ ഇതൊന്നും ചാച്ചിയമ്മ കഴിക്കില്ല. പോത്തും അതുപോലെ അല്ലാത്ത കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ചാച്ചിയമ്മയ്ക്ക് കഴിച്ചുകൂടാ. പക്ഷേ അതാണ് ചാച്ചിയമ്മയ്ക്ക് ഇഷ്ടം. കാരണം കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കാനും പാടില്ല, കഴിക്കാൻ എന്നിട്ട് ഇഷ്ടമുള്ളത് ഇട്ട് കഴിക്കാനുമുള്ള അതാട്ടോ ചാച്ചിയമ്മയുടെ അവസ്ഥ. എങ്കിലും നമ്മൾ നല്ല രീതിയിൽ ഡയറ്റൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും വലിയ പ്രശ്നമില്ല, ഒരുപാട് മാറ്റമായി.
ഇച്ചിരി മാറ്റമായി.
എന്താ ഉറക്കം വരുന്നുണ്ട്. എന്നാ ചാച്ചിയമ്മയ്ക്ക് വയ്യ എങ്കിലും ഒരു രണ്ട് വാക്ക് പറഞ്ഞു.
അതെ.
അതെ, എന്നാലും കുഴപ്പമില്ല.
എന്നാ
എന്തായിരുന്നു അന്നേരം വേദനയൊക്കെ വന്നപ്പോൾ ഉള്ളൊരു
ഭയങ്കര പേടിയായിരുന്നു ഭയങ്കര. എന്നെ തന്നെ ഉള്ളിലൊന്ന് ഓർത്ത് അങ്ങനെ പേടിച്ചെടുക്കുക ചെയ്ത്. വിളിച്ച ഈ അനിയത്തി വിളിച്ചുകൊണ്ടൊരു സന്തോഷം കൊണ്ട് പിന്നെ ഞാൻ ഇവിടെ കിടന്നു. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും വന്ന് ആങ്ങളുടെ കൊച്ചും വന്ന് കൊണ്ടുപോയി.
അതൊരു നിമിത്തമാണ് ചാച്ചിയമ്മേ. ദൈവം നമുക്ക് ആയുസ്സിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഏതെങ്കിലും മനുഷ്യരിൽ നിന്നോ.
അതന്നെ അതാരെങ്കിലും വരും.
അപ്പം ഇപ്പം അമ്മ വിളിച്ച ഉടനെ അച്ഛൻ ആശുപത്രിയിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് താഴത്തേക്ക് കൊണ്ടുപോയി.
അതെ,
അതൊക്കെ ഒരു നിമിത്തമാണ്. നമുക്ക് ദൈവം ഇത് ആയുസ്സിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ കുഴി ചാടി എന്ന് പറഞ്ഞാലും, നമ്മൾ എത്ര വലിയ പുഴയിൽ ആഴത്തിൽ ചാടി എന്ന് പറഞ്ഞാലും ദൈവം നമ്മൾ നീന്തി കടക്കും.
ആശുപത്രിയിലൊന്നുമില്ല,
അപ്പം അത്രയേ ഉള്ളൂ.
നീന്തി കിടന്നു.
ഒരിക്കലും ഒരു കാര്യം ഓർത്ത് പേടിക്കരുത്, എനിക്ക് ഇത്രയും പ്രശ്നമുണ്ടല്ലോ, ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ ചാച്ചിയമ്മേനെ സംബന്ധിച്ച് ചാച്ചിയമ്മയ്ക്ക് ഒരു പ്രശ്നമുള്ള ആളല്ല. അവിടെ ചെന്ന് ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പം പൊതുവേ എല്ലാവർക്കും അത്യാവശ്യം വേദനയൊക്കെ പെയിനും ഒക്കെ ഉണ്ട്. ചാച്ചിയമ്മയ്ക്ക് ഒരു വേദനയില്ല, ഒന്നുമില്ലാതെ ആൾ എത്രയും വേഗം വീട്ടിൽ പോരണം എന്നുള്ളൊരു ചിന്ത. അതിപ്പം മാങ്ങത്തൊട്ടി വീട്ടിൽ വന്നാലും വേഗം വീട്ടിൽ പോകണം എന്നുള്ള ചിന്തയാണ് കേട്ടോ ചാച്ചിയമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് ധൈര്യം, നല്ല ധൈര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടെ എന്താണെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഒന്ന് വീട്ടിലൊന്ന് പോകണം. വീട്ടിൽ പോയിട്ട് കുറച്ച് നാളെ പഞ്ചായത്തിലൊന്ന് പോയി പെരക്കാരെ ഒക്കെ അടയ്ക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അന്നക്കുട്ടിയമ്മ ഇവിടെയുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ട്. പിന്നെ നാത്തൂനും ആങ്ങളെയും കൂടെ ഇറങ്ങി വരും. അവരും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ പോകാനൊക്കെ ആയിട്ട് ദേ ഏലിക്കുട്ടിയമ്മ അതെ, നാളത്തെ ഞാൻ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം കേട്ടോ എനിക്ക്.
അതെ, പോകാൻ ഞങ്ങൾ
അതുകൊണ്ടാണേ ഇന്ന് പിന്നെ പറിച്ചു വെച്ചിട്ട് പോരാന്ന് വിചാരിച്ചത്. അതെന്തൊക്കെയാണ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അമ്മയുടെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് പറയുന്നത്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയാണ്.
അതിനകത്തുണ്ട്.
അപ്പോൾ എന്താ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക് കൂടെ പറയൂ. അമ്മ എങ്ങനെയുണ്ട് ഇപ്പോൾ?
വേണ്ട.
അമ്മയുടെ ഹെൽത്ത് ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ വീട്ടിൽ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ ഉള്ളൂ കേട്ടോ.
എനിക്ക് കുഴപ്പമില്ല. അത് തന്നെ, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണ് ഞാൻ.
കാരണം എനിക്കാണ്. അതെ, അതങ്ങനെ വേണമല്ലോ.
ഇവിടെ പണിയാണ്.
അപ്പോൾ കുറച്ച് മരമൊക്കെ ദേ പുറത്ത് വെട്ടിയിട്ടിട്ടുണ്ടേ. വെട്ടി കൊണ്ടുപോകാൻ ഇട്ടേക്കുന്നതാണേ.
തടി കൊടുത്തതാ.
തടി കൊടുത്തേക്കുന്ന പറമ്പിൽ അത് ചോല വരാൻ, ചോല കുറച്ച് വെട്ടി കളഞ്ഞത് കാരണം നമ്മുടെ ഏലത്തിലേക്ക് വെയിലടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊപ്പിറക്കി വിടും.
അതിൻ്റെ എല്ലാം വിറക് വെട്ടിയിടുവായിരുന്നു അന്നേരം.
അപ്പം ചെറിയ വലിയ വലിയ മരങ്ങളൊക്കെ അവരങ്ങ് കൊടുത്തു. ഇത് മേളിൽ നിന്ന് അച്ഛനും ഒക്കെ കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേറെ വിശേഷമൊന്നുമില്ല, ഇതൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം നമ്മുടെ ചാച്ചിയമ്മയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, അന്നക്കുട്ടിയമ്മയുടെയും എല്ലാവരുടെയും എലിക്കുട്ടിയമ്മയുടെ എല്ലാവരുടെയും ഹെൽത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം.
അതെ.
പിന്നെ ആണെങ്കിലും നമ്മൾ ഫിനാൻഷ്യലി കുറച്ച് വീക്കാണെങ്കിൽ പോലും ദൈവം നമുക്ക് എങ്ങനെയൊക്കെ തരും. അതിന് ആ ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ ദൈവത്തിനോട് നന്ദി പറയാനുണ്ട് കേട്ടോ.
അറിയോ, പിന്നെ കുറച്ച് കാപ്പിക്കുരു.
ഇത് അന്നക്കുട്ടിയമ്മയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാനായിട്ടിരിക്കാൻ നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല മഴയാവും. അപ്പം എന്തായാലും വേഗം പോവാം.
അവിടെ മേളിലൊന്ന് കയറിയിട്ട് വാ.
ആ മേലെ വീട്ടിലും കൂടെ കയറിയിട്ട് പോവാം.
എന്നാ ഇതെടുത്തോ. എന്നാ ആയിക്കോട്ടെ, പോട്ടെ എന്നാ.
അതിനകത്തോട്ട് കാശ്.
വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് മേളിലൊന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ വീട്ടിൽ ചെന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
അതെ അതെ,
അപ്പോൾ പോകുന്ന വഴിക്ക് വിശേഷമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
അത് തന്നെ. എന്നാ പോട്ടെ.
ആ
ആ കുടയോടെ കൊണ്ടുപോയി മഴയാണെങ്കിൽ.
വേണ്ട വേണ്ട, ഒന്ന് മതി.
അവിടെ ഞങ്ങൾ ചെന്നിറങ്ങിയ പിന്നെ കുടയുടെ ആവശ്യമില്ല. ഇനി കുഴപ്പമില്ല, പോട്ടെ. ഞാൻ പറഞ്ഞ കേട്ടില്ല, വൈകിട്ടേ ഞാൻ കടയ്ക്ക് പോകുമ്പോൾ വെച്ച് പൈസ കൊടുത്തിട്ട് മുട്ട മേടിക്കാം.
മുട്ട വേണ്ട.
മുട്ടയുടെ വെള്ള കഴിക്കാവുള്ളൂ കേട്ടോ.
അവൾക്ക് മുട്ട ചാച്ചിക്ക് വേണ്ടെങ്കിൽ അവള് മേടിച്ചത്.
ആ,
ചാച്ചിക്ക് ഇച്ചിരി പിന്നെ പയറെടുത്ത് വെച്ചിട്ട് എന്നാൽ പുട്ട് പുഴുങ്ങും. ഇച്ചിരി ഇച്ചിരി പുഴുങ്ങിയാൽ മതി.
അവൾക്ക് പറ്റുമോ?
പയറടുത്ത് വയ്ക്കാനാ.
പയറ് മണ്ടത്തിൽ പുട്ട് പിടിക്കാൻ തേങ്ങയിട്ട് അവൾക്ക് പറ്റുമോ വയ്ക്കാനാ?
ആ, അത് തന്നെ. പുട്ടെടുത്ത് വെച്ചിട്ട് പോണോ?
വേണ്ട,
വേണ്ടടി,
അത് വെക്കാം.
പൊക്കോ, നേരം പോയില്ല.
വേണ്ട.
പൊക്കോ, നേരം പോയില്ല.
പയറ് വെക്കാന്ന്. നാളെ വരുമ്പോൾ പഴം മേടിച്ചോണ്ട് വരാം കേട്ടോ.
അല്ലെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊടുത്തു വിടണം. അല്ലെങ്കിൽ പഴം മേടിക്കാൻ പറഞ്ഞാൽ മതി.
വേണ്ട, മേടിച്ചു.
റോബസ്റ്റ് ആച്ചമ്മക്ക് കഴിക്കാമല്ലോ. അപ്പോൾ റോബസ്റ്റ് ഒരെണ്ണം മേടിച്ച്
അത്
അത് നാളെ ഞങ്ങൾ വരുമ്പോൾ മേടിച്ചെന്നാൽ മതി.
പുട്ട് പുഴുങ്ങിയാൽ മതി.
ഞങ്ങൾ വരുമ്പോൾ മേടിച്ചോണ്ട് വരാം.
ആ വേറെ എന്തെങ്കിലും വേണോ?
വേറെ ഒന്നും വേണ്ട.
ഓറഞ്ച് ഇരിപ്പുണ്ടോ അതിൻ്റെ അകത്ത്, എടുത്ത് കഴിക്കുന്നു.
കറി വെക്കാൻ ആ അത് പൊളിച്ചിട്ടു.
ഓറഞ്ചിരിപ്പുണ്ടോ?
ആ
ആ ഉണ്ട്, ചെല്ല.
എന്തിനാ?
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും കറി വയ്ക്കാൻ എന്തെങ്കിലും മേടിക്കണോ?
എന്നാ അറിയോ, വൻപയർ ഇരിപ്പില്ലേ?
പയറൊക്കെ ഇരിപ്പില്ലേ കൊച്ചേ?
പച്ചക്കറി എന്താ വേണമെങ്കിൽ അത് പച്ചക്കറി കൂട്ട് മേടിക്കാം.
ചെറുത് മേടിച്ചാൽ മതി. 60 രൂപ അരക്കൂട്ട് കിട്ടും, അത് മതി. വലിയ കൊണ്ട് പോകും, എന്നാലും എന്തോരം കൊണ്ട് കളഞ്ഞു.
ചുമ്മാ വേവിച്ച് തിന്നണോ നിങ്ങൾ രണ്ടുപേരും കൂടെ?
പിന്നെ ചെറിയ
അതെ, ഒത്തിരി മാസ
പയറ് കറി ഇരിക്കുന്ന കൂട്ടുകല്ലോടി.
ആ പയറുകറി ആരാ കൂട്ടണേ?
എന്നാ അതിനകത്തില്ല, അതിന മുട്ട മേടിച്ച് ഒന്ന് പൊരിച്ചു. അതിനകത്ത് ഇരിപ്പുണ്ട്. ഓറഞ്ച് വേണമെങ്കിൽ എടുത്ത് തിന്നു. ഇതിനകത്തുണ്ട്, വേറെ ഉണ്ട്.
കവറിലുണ്ടായിരുന്നല്ലോ.
ഇന്നലെ കൊച്ചു പൊരിച്ചു തന്നുണ്ട്, അതിനകത്തുണ്ട്.
ഞാൻ ഇന്നലെ ഒരെണ്ണം എടുത്തുള്ളൂ.
എന്നാ കൊച്ചു കുറച്ച് തിന്നിട്ട്
വേണ്ട വേണ്ട, നമ്മൾ പോവല്ലേ.
വേണ്ട, കഴിച്ചു.
കടയിൽ ചെന്ന പഴം കാണും, പിന്നെ പച്ചക്കറി എന്തെങ്കിലും മേടിച്ചില്ല.
എനിക്ക് മുട്ട ഇടുന്ന താല്പര്യമില്ല. അതാ അതുപോലെ
മുട്ടയുടെ വില ഒരു 3 ദിവസം മുട്ടയുടെ വെള്ളം മാത്രമേ, ഒരു മുട്ടയുടെ വെള്ള വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉണ്ണി കഴിച്ചെന്ന് ഓർത്ത് കുഴപ്പമില്ല. ഉണ്ണി കഴിക്കാതിരിക്കുന്നത് നല്ലത്.
ഞാൻ എനിക്ക്
മുട്ടയുടെ വെള്ളം കഴിക്ക്, നല്ലതാ.
ചാച്ചിക്ക് വേണ്ട, നീ മേടിച്ചു
അപ്പോൾ എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്നൊക്കെയുള്ള ന്യൂട്രീഷൻ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്.
എന്നായാലും മേടിച്ചോ.
ഇപ്പോൾ പാലാണെങ്കിലും പാട കളഞ്ഞ പാല്, പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനെ ഇങ്ങനെയൊക്കെ.
മുട്ടയ്ക്ക് മാത്രം പൈസ കൊടുത്തിട്ടാ മതി.
എന്നാ
മുട്ടയ്ക്ക് മാത്രം പൈസ കൊടുത്തിട്ടാ
വേണ്ട, പൈസ ഉണ്ട്, എടുക്കണ്ട.
എന്നാ
ചില്ലറയുണ്ട്.
കൊണ്ട് കൊടുക്കും.
എന്നാ എന്നാ
വേണ്ട.
ഒരു ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കട്ടോ. അപ്പോൾ നമ്മൾ പോകാറായിട്ട് ഒരുങ്ങുവാണ്. ടാറ്റ, നാളെ വരാവേ.
പോയിട്ട് വരാം കേട്ടോ. കറി വയ്ക്കാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം. ചാച്ചിക്ക് എന്നതാ വേണമെന്ന് തോന്നുന്നു.
ഒത്തിരി വേണ്ട, അര കൂട്ട് മതി. അപ്പൊ അത് മതി.
അത് മതി.
കറി വെക്കാനാ പഴം.
പോട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പേടിച്ചു പോയി കേട്ടോ.
അതെ,
ജീവൻ പോയി. സത്യം പറഞ്ഞാൽ ചാച്ചിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ചിന്തിക്കാനേയും കൂടി വയ്യ.
ചിന്തിക്കാൻ പറ്റുന്നില്ല.
അത്രയതൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഒരു നമ്മളിവിടെ വരുന്നതിൻ്റെ മെയിൻ കാരണം ചാച്ചിയമ്മ ഉള്ളതുകൊണ്ട് മാത്രമാണ്.
പിന്നെ
അതെ, എനിക്കിപ്പോൾ നമുക്കാണെങ്കിൽ 5 രൂപ വേണമെങ്കിൽ ചാച്ചിയമ്മ ഒരു 1000 രൂപ തരുമോ 2000 രൂപ തരുമോ എന്നൊക്കെ ചോദിച്ചാൽ ചാച്ചിയമ്മ എടുത്തു തരുന്നൊക്കെ കേട്ടോ. ഇത്രയധികം സ്നേഹം കരുതലുള്ള ആളാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിനോട് സത്യം പറഞ്ഞാൽ ജീവൻ നിലനിർത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്ന ഡോക്ടർമാർ അധികം പ്രായം കൂടെ ആയതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ബ്ലോക്ക് ഉണ്ട്, പക്ഷേ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ആൾക്ക് ഏജ്ഡായി, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി സജസ്റ്റ് ചെയ്തില്ല ഡോക്ടർമാർ. അത് വേണമെങ്കിൽ ചെയ്യാം.
നല്ല ഇതുവാ.
ഇനി ഇങ്ങനെ വേദന വന്നാൽ കൊണ്ടുപോകാം, അപ്പോൾ നമുക്ക് തീരുമാനിക്കാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യണോ വേണ്ടയോന്ന്. ചാച്ചിയമ്മയ്ക്ക് ഏകദേശം 90 വയസ്സോളം ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്നേഹവും നല്ല വാക്കുകളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ വീട്ടിലും കയറി നമ്മളിതേ മേലേക്ക് കയറി പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ കുരുള സിറ്റിയിലെ റോട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വണ്ടികളൊന്നും വന്നില്ല. വണ്ടി വന്ന് ഞങ്ങളിത് എവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ബസ് വന്ന്. ഇനി നമുക്ക് കുറേ നേരം കൂടെ നിൽക്കേണ്ടി വരില്ലേ? ഇച്ചിരി അരിച്ചു നടക്കുന്ന പോരായിരുന്നോ?
അത് ഞാൻ പറഞ്ഞായിരുന്നു, അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അപ്പോൾ ബസ് കിട്ടുമായിരുന്നല്ലോ.
ഇപ്പോൾ വണ്ടി കടന്നു പോകുമെന്ന് ഞാൻ പറഞ്ഞതിന് തീരുന്നതിന് വണ്ടി പോയി. അത് ആവശ്യം.
അവരിവിടെ
തണുപ്പാ തണുപ്പാ. എന്റെ പൊന്നെ, എന്നാ തണുപ്പാന്ന്.
വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായില്ലേ പോയിട്ട് വേണ്ടിയിട്ട്, രണ്ടാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സ്വന്തം വീട്ടിൽ കയറി വരുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് പ്രത്യേക സുഖമാണ്. അപ്പോൾ നമ്മൾ വേറെ വിശേഷമൊന്നുമില്ല. ഇന്നിപ്പം ഇപ്പോൾ ഡിസംബർ അടുത്തല്ലോ. ഡിസംബർ അടുത്തപ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ട്. പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പാണ്. തണുപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് ശ്വാസം മുട്ടലൊക്കെ പതിവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഡെയിലി ഞാൻ വീഡിയോ ഇടാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. Okay, bye.